നിനക്ക് ഇത് വേണോ? നിനക്ക് സ്കൂള് വേണോ? സ്കൂൾ വേണോ? ഇതെന്താ നോക്കുന്നത്? നമ്മൾ ഫുൾ പാക്കറ്റ് പാക്കറ്റാണ്. ചെറുതായിട്ടൊരു പൂത്തിട്ടിരിക്കുകയാണ്. നമുക്കിത് വാഷ് ചെയ്തിട്ട് നോക്കുന്നുണ്ട്. നന്നായിട്ട് മനസ്സിലായി. നോക്കി ഇവിടെയൊക്കെ പൂത്ത് പോയിട്ടുണ്ട്. നമുക്കിതിങ്ങനെ സോൾട്ട്. ഇതെന്താ എന്നായി? മല്ലി. മല്ലി എന്താ പറ? മല്ലി. വാ, കൊച്ചിനെ കാണാം. ഇവിടെ വന്നിട്ട് വാ. എന്താ ഇത്? എന്താ ഇത്? ചില്ലി അല്ല, മല്ലി. ആ, മല്ലി. ഏതാ? ഉം. ഏ, ഫോണോ? ആ, ഫോണ്. ഉം. ആ, അമ്മ അമ്മ ഫോണ, അമ്മ ഫോണ. എന്ത്? ആ, കാ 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 വെക്കുന്നുണ്ടോ? ഏ, ചി- ചില്ലി അല്ല, മല്ലി. മല്ലി. ആ, വെള്ളം. ഏ, കാക്ക കാ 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 വെക്കുന്നുണ്ടോ? ആരോടാ എന്താന്ന് ചോദിച്ചേ? കാക്കേനോടാ? ക്രോ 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 എന്നാ ചൊല്ലുന്നേ? ആണോ?
എന്താണ് ഇനി എന്നതാ പറയുന്നേ? ആണോ? നമുക്ക് മല്ലി ഇനി ഉണങ്ങാൻ ഇടാൻ പോകാം. ഏ, കൊച്ചു വരുന്നുണ്ടോ? കൊച്ചു വരുന്നുണ്ടോ അമ്മേൻ്റെ കൂടെ? എവിടെയാ പോകുന്നത് നമ്മള്? എവിടെയാ പോകുന്നേ? ഏ, എവിടെ പോവാ? ഷീലേൻ്റെ അടുത്തൊന്നും അല്ല പോകുന്നേ. മല്ലി ഉണങ്ങാൻ പോവാ. ഉണങ്ങാനേ ഇടാൻ പോവാ. എവിടെ പോണോ? ടെറസിൽ പോണോ പറമ്പിൽ പോണോ? എവിടെയാ പോണ്ടേ? എവിടെയാ പോണ്ടേ? പറമ്പിലാ ടെറസിലോ? അമ്പോ, ടെറസിൽ സ്ഥലമില്ലല്ലോ. ടെറസിലോ? ടെറസിൽ പോകാൻ സ്ഥലമില്ലല്ലോ. നമുക്ക് പറമ്പിൽ പോവാം. ഓക്കെ. മല്ലി ആര് പിടിക്കും? ഹന്നായി പിടിക്കുവോ? ഹന്നായി പിടിക്കുവോ? ഹന്നായി പിടിക്കുവോ? ഓക്കെ. ആ, അമ്മ പിടിച്ചോ. ബാ, നടക്ക്. ചിറ്റി എന്തിയെ കൊച്ചിന്റെ? ചിറ്റി എന്തിയെ? ചിറ്റി സ്ലീപ്പിംഗ് ആ? ഓക്കെ, ഡോർ ഓപ്പൺ ചെയ്യ്. ആ, കം. കൊച്ചു ചപ്പലിടുവോ? മോളുടെ ചപ്പൽ പോയി എടുത്തിട്ട് വാ. ആണ്ടേ, ചപ്പൽ പോയി എടുത്തിട്ടിട്ട് വാ. ആ ആ, മോളുടെ ചപ്പലാ. വേഗം വാ. അതാണോ കാല്? അതെയോ? വാ, നല്ല വെയിലുണ്ടല്ലോ. ആ, പിടിക്കുവോ? ഹെൽപ്പ് ചെയ്യോ പൊന്നുനെ? ആ, അവിടെ നിന്നു ബാ.
നമ്മളെവിടെ പോവാ? പറമ്പിലാ? ഇന്ന് വീഴാതെ നടക്ക്, ഇങ്ങോട്ട് വാ. കാക്ക നമ്മുടെ മല്ലി കൊത്തിക്കൊണ്ട് പോവോ? അമ്പോ, വാ, ഓടി വാ. വാ, എവിടെ നിക്ക്. കാക്ക വരുന്നുണ്ടോ നോക്കണേ കൊച്ച്. എന്താ അത്? എന്താ അത്? ഏ, മഞ്ഞല്ല, മല്ലി മല്ലി. ആ, ഇതാ യെല്ലോ യെല്ലോ. അമ്പോ, പറക്കുകയാണല്ലോ. ആ, പറക്കുകയാണല്ലോ. അവിടെ ഇരിക്കല്ലേ. ആ, വെയില് കൊള്ളല്ലേ കേട്ടോ. വാ, ഇത് ഇങ്ങോട്ടാക്കിക്കോ. വാ, അവിടെ ഇരുന്ന് നിരത്തിക്കോ. കളയാൻ പാടില്ല. ഇവിടെ ഇട്, ഇവിടെ ഇട്. കളയാൻ പാടില്ല. ആ, ഇവിടെ ഇട്. ആ, എവിടെ കൊണ്ടുപോവാ? ഏ, എവിടെ കൊണ്ടുപോവാ?
ഇവിടെ ഇട്, ഇവിടെ ഇട്, ഇവിടെ ഇട്, എടുത്തോണ്ട് പോലെ പൊന്നെ. വേണ്ട വേണ്ട, give me please, give me please. തരൂല? അതെന്താ തരാത്ത? പ്ലീസ് പ്ലീസ് താടോ. നീ എന്തിനാ കൈ പിടിച്ചു നോക്ക്? പോകാം, നമുക്ക് പോകാം. അമ്പോ, വെയില് കൊണ്ടോ? അങ്ങനെ മല്ലി നമുക്ക് ഉണങ്ങാനിട്ടിട്ട് പോകാം. എന്താ അത്? ഫ്ലവറാ? മുള്ളുണ്ട് കേട്ടോ, തൊട്ടാവാടിയാണേ. കൊച്ചിൻ്റെ കാലയിലൊക്കെ കൊള്ളു കേട്ടോ. നമുക്ക് പോകാം വീട്ടിലെ, വീട്ടിൽ പോകാം. Okay, careful. എന്തി മോൻ്റെ ബട്ടർഫ്ലൈ? എന്തിയെ ബട്ടർഫ്ലൈ? എന്തിയെ? ദേ അവിടെ ഉണ്ടല്ലോ. ദേ ദേ ബട്ടർഫ്ലൈ. ആ.